നമസ്കാരം, ഞാൻ ഹരികൃഷ്ണൻ പോറ്റി, തൃക്കോവിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം മേൽശാന്തി. നമ്മുടെ ഈ വർഷത്തെ മഹാദേവന്റെ തിരുനടയിൽ തിരുവാതിര വിശേഷം തുടങ്ങുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമംഗല ദേവപ്രശ്ന വിധിപ്രകാരം പത്മനാഭസ്വാമിയോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യത്തിലാണ് ഇവിടെ നമ്മുടെ മഹാദേവൻ വാണരുളുന്നത്. അപ്പം അദ്ദേഹത്തിന് നമ്മൾ വിശേഷാലായിട്ട് തിരുവാതിര നക്ഷത്രത്തിൽ വളരെ ഉത്സവാദി രീതിയിലാണ് നമ്മൾ അത് കൊണ്ടാടുവാനുള്ള തീരുമാനം. അപ്പം ഭഗവാന്റെ തിരുനടയിൽ അന്നേ ദിവസം രാവിലെ വിശേഷാൽ പൂജകളുണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ക്ഷേത്രം തന്ത്രി അദ്ദേഹത്തിന്റെ കണ്ഠർ രാജീവ് അദ്ദേഹത്തിന്റെയും കൂടെ നിർദ്ദേശപ്രകാരം അന്നേ ദിവസം ഭഗവാന് മണികിലുക്കി പൂജയും വിശേഷാൽ ധാര, അഭിഷേകം, വില്ലുപത്രാർച്ചന, വിവിധ സൂക്തങ്ങളാലുള്ള ഭഗവാന് പുഷ്പാഞ്ജലി എന്നിവയുണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ വൈകിട്ട് ഭക്തജനങ്ങളെല്ലാം കൂടെ നമ്മുടെ മഹാദേവന്റെ തിരുനടയിൽ ഒന്നിക്കുകയും ഭഗവാന് ശിവസഹസ്രനാമം ജപിച്ച് ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഏറ്റവും അത്യുത്തമമാണെന്ന് തന്ത്രി അദ്ദേഹം നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാ ഭക്തജനങ്ങളോടുമായിട്ട് അഭ്യർത്ഥിക്കുന്നു, എല്ലാ ഭക്തജനങ്ങളും അന്നേ ദിവസം തിരുവാതിര ദിവസം മഹാദേവന്റെ തിരുമുമ്പിൽ ഒത്തുകൂടുകയും നമ്മളെ ഏകാദശിക്കും പൗർണമി ദിവസം അമ്മയുടെ ഒക്കെ തിരുമുമ്പിൽ ചെയ്യുന്നതിന്റെ കൂട്ട് തന്നെ പത്മനാഭസ്വാമിയോടൊപ്പം തുല്യ പ്രാധാന്യത്തിൽ വാണരുളുന്ന മഹാദേവന്റെ മുന്നിലും നമ്മൾ അതുപോലെ തന്നെ നാമം ജപിച്ച് അദ്ദേഹത്തിനെ കൂടി പ്രസാദിപ്പിക്കണമെന്ന് തന്ത്രി അദ്ദേഹം പ്രത്യേകം നമ്മളോട് പറയുകയുണ്ടായി. പിന്നെ അതുപോലെ തന്നെ തിരുവാതിര ദിവസം പ്രസാദകൂട്ട് ഉച്ചയ്ക്ക് ഭക്തജനങ്ങൾക്കായിട്ടുള്ള പ്രസാദകൂട്ടുണ്ടായിരിക്കുന്നതാണ്. ഇനിയും ഭഗവാൻ അനുഗ്രഹിക്കുവാണെങ്കിൽ പിന്നീട് ഒരു കാലത്ത് തിരുവാതിര ഊട്ടെന്നുള്ള രീതിയിൽ അതിവിശേഷമായിട്ട് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ അറിയപ്പെടണം. അത് അങ്ങനെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അതേപോലെ തന്നെ എല്ലാ മാസവും ഒരു ശനിയാഴ്ച, മാസത്തിൽ ഒരു ശനിയാഴ്ച ദിവസവും ഭഗവാൻ ഇതേ രീതിയിലുള്ള വിശേഷാൽ പൂജകളുണ്ട്. അപ്പം ഈ തിരുവാതിര ദിവസം മഹാദേവന് അഭിഷേകം ചെയ്യാനുള്ള ശുദ്ധമായിട്ടുള്ള പശുവും പാല്, കരിക്ക്, നല്ലെണ്ണ, അതുപോലുള്ള അഭിഷേക ദ്രവ്യങ്ങൾ ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ദേവപ്രശ്ന വിധിപ്രകാരം ദോഷമുള്ള നാളുകാർ ഈ തിരുവാതിര പൂജയിൽ പങ്കെടുത്താൽ ഏറ്റവും ഉത്തമമായിരിക്കും. അന്നേ ദിവസം ആ നാളുകാർ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ഒരു നമ്മുടെ ഇവിടെ മഹാദേവന് വിവാഹം നടക്കാത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ കുടുംബ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഉമാമഹേശ്വര മന്ത്രാർച്ചനയൊക്കെ ചെയ്യുന്നത് അതിവിശിഷ്ടമാണെന്ന് തന്ത്രി അദ്ദേഹം നമ്മളോട് പറയുകയുണ്ടായി. കാരണം നമ്മുടെ പത്മനാഭസ്വാമി എങ്ങനെയാണോ അതിനോടൊപ്പം തന്നെയാണ് നമ്മുടെ മഹാദേവനും, രണ്ടും ഒന്നാണെന്നാണ് അദ്ദേഹം നമ്മളോട് പറയുന്നത്. അപ്പൊ ആ തുല്യ പ്രാധാന്യത്തോടു കൂടി വേണം നമ്മൾ മഹാദേവനെ ആരാധിക്കാൻ. അപ്പം ഈ കാര്യങ്ങൾ എല്ലാ ഭക്തജനങ്ങളും മനസ്സിലാക്കി നമ്മുടെ മഹാദേവന്റെ തിരുനടയിൽ എല്ലാവരും ഒത്തുകൂടുകയും ഭഗവാന്റെ കാര്യങ്ങളിൽ എല്ലാവരും പങ്കെടുക്കുകയും നാമം ജപിക്കുകയും ഒക്കെ ചെയ്യണമെന്ന് ഞാൻ ഭഗവത് നാമധേയത്തിൽ എല്ലാ ഭക്തജനങ്ങളെയും അറിയിക്കുന്നു. നമസ്കാരം.